രമ്യാരാമങ്ങൾ ചൂഴും ഭവനനിരകളാലാറ്റുവക്കും മുഴുക്കെ തേന്മാവിൻ ചാരുപത്രാവലിയുടെ നിബിഡച്ഛായയാം പാദവക്കും ശ്രാമ്യസ്വേദാംബുസിക്താവനിയുടെ വളമക്കൂറിനാലേതു മുക്കും കാമ്യം താൻ, നോക്കു സന്ദർശക രസിക ജനത്തിന്റെ തിക്കും തിരക്കും.
ശ്ലോകക്കാരുടെ മഹാകവിയായ VKGയുടെ ഒരു ശ്ലോകം. അദ്ദേഹത്തിൻ്റെ പതിവിൽ നിന്ന് വ്യത്യസ്തമായ ഒറ്റപ്പാലം എന്ന ഒരു കവിത, 7 ശ്ലോകങ്ങളുള്ള ആ കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒന്നാണ് ഇന്നത്തെ ഈ ശ്ലോകം. ഒറ്റപ്പാലത്ത് യാദൃച്ഛിക പഥിക നിളാസ്നാന പുണ്യം ലഭിച്ചാൽ ചുറ്റിക്കാണാൻ ക്ഷണിക്കും പ്രകൃതിയുടെ നറും പുഞ്ചിരിപ്പൂക്കളങ്ങും എന്നൊക്കെ ഉള്ള ശ്ലോകങ്ങൾ ഇതിനകത്തുള്ളതാണ്. രമ്യ ആരാമങ്ങൾ ചൂഴും ഭവന നിരകളാലാറ്റുവക്കും. ആ ഒറ്റപ്പാലത്തിൻ്റെ പ്രത്യേകത പറയുകയാണ്, രമ്യ ആരാമങ്ങൾ ചൂഴും ഭവന നിരകളാണ് ഉള്ളത്. ഭംഗിയുള്ള പൂന്തോട്ടങ്ങൾ ചുറ്റുമുള്ള ഭവന നിരകളാൽ ആറ്റുവക്ക് മനോഹരമാണ്. മുഴുക്കെ തേന്മാവിൻ ചാരുപത്രാവലിയുടെ നിബിഡച്ഛായയാൽ പാതവക്കും. നിബിഡച്ഛായയാൽ പാതവക്ക്, തേന്മാവിൻ്റെ നിബിഡച്ഛായയാൽ, തേന്മാവുകൾ പാതവക്കിൽ നിറഞ്ഞിരിക്കുന്നതിനാൽ അതിൻ്റെ ഭംഗിയുള്ള പത്രാവലികൾ കൊണ്ട് ഛായ തണലരുളുന്ന പാതവക്ക്. ശ്രാമ്യസ്വേദാംബുസിക്താവനിയുടെ വളമക്കൂറിനാൽ ഏതുമുക്കും. ശ്രാമ്യസ്വേദാംബു ശ്രമിക്കുന്നവരുടെ, അധ്വാനികളായിട്ടുള്ള ആൾക്കാരുടെ സ്വേദാംബുസിക്താവനി വിയർപ്പ് തുള്ളികൾ കൊണ്ട് നനഞ്ഞിട്ടുള്ള സിക്തമായിട്ടുള്ള അവനി ഭൂമിയുടെ വളമക്കൂറിനാൽ ഏതു മുക്കും കാമ്യം താൻ. ഏതു മുക്കും, ഈ ഒറ്റപ്പാലത്തെ ഏതു മുക്കും വളരെ ഭംഗിയുള്ളതാണ്. നോക്കൂ സന്ദർശക രസിക ജനത്തിൻ്റെ തിക്കും തിരക്കും. ഇവിടെയുള്ള സന്ദർശക ജനത്തിൻ്റെ, ഈ സ്ഥലം സന്ദർശിക്കാൻ വരുന്നവരുടെ തിക്കും തിരക്കും നോക്കൂ, അതുകൊണ്ട് തന്നെ മനസ്സിലാവും എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോട്ടയം ആയാങ്കുടി സ്വദേശി 7ാം ക്ലാസ്സുകാരി വൈഷ്ണവി റാം.